നിങ്ങളിൽ കുറച്ച് പേര് എന്നോട് ചോദിച്ചിരിക്കുന്ന കമൻസിനുള്ള ആൻസേഴ്സ് ആണ്. എനിക്ക് സർജറി കഴിഞ്ഞ് ആറ് മാസമായി, നൂറ് degree ആയുള്ളൂ, ഒന്നര മാസം കഴിഞ്ഞ് റീഹാബ് തുടങ്ങിയത്. ഇപ്പോൾ സർജൻ പറയുന്നു ഇത്രേ ആവുള്ളൂ എന്ന്. സാധാരണ രീതിയിൽ കാൽ മുട്ട് മടക്കുന്ന കാര്യം സർജറി കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് തന്നെ സമയത്ത് സ്റ്റാർട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ ഈ സർജറി ചെയ്തതെല്ലാം കരിഞ്ഞു കഴിഞ്ഞിട്ട് മുട്ട് മടക്കി തുടങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേദന കുറഞ്ഞതിന് ശേഷം മടക്കി തുടങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് അങ്ങനെയല്ല. എനിക്ക് പ്രത്യേകിച്ച് ഈ കാര്യം പറയാനുള്ളത് ഫീമെയിൽസിനോടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണ് പലപ്പോഴും ഈ എക്സ്ക്യൂസ് കണ്ടെത്തുന്നത്. സഹിക്കാൻ വയ്യാത്ത വേദനയാണ് സാർ, അതുകൊണ്ട് വേദനയെല്ലാം മാറിയിട്ട് പതിയെ പതിയെ മുട്ട് മടക്കിയാൽ മതി എന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, കൃത്യസമയത്ത് നിങ്ങൾ ഫിസിയോതെറാപ്പിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് അദ്ദേഹം പറയുന്ന അനുസരിച്ചിട്ട് കൃത്യമായിട്ട് സമയത്ത് എക്സസൈസ് ചെയ്ത് തുടങ്ങിയാലേ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യം അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം മുട്ട് മടങ്ങിയില്ലെങ്കിൽ പിന്നെ യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല. അത് വളരെയധികം മനസ്സിലാക്കുക കേട്ടോ. അടുത്ത കമന്റ് ആണ്, എനിക്ക് ഒരു വർഷം മുമ്പ് A C L tear ഉണ്ടായിരുന്നു, പക്ഷേ അതെനിക്ക് അറിയില്ലായിരുന്നു. അതിനുശേഷം കളിക്കുമ്പോഴും വീണ്ടും മുട്ട് തെന്നി മാറിയിട്ടുണ്ട്. അങ്ങനെയാണ് ഒരു മാസം മുമ്പ് ഞാൻ ഡോക്ടറെ കണ്ടത്. എം ആർ I എടുത്ത് ഡോക്ടർ പറഞ്ഞു കംപ്ലീറ്റ് ടിയർ ആണെന്ന്. അങ്ങനെ ഞാൻ തൃശ്ശൂർ പോയി സർജറി ചെയ്തു. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു Physiotherapy ചെയ്തുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും, കാരണം മിക്ക ആളുകളും നിങ്ങളെപ്പോലെ തന്നെയുള്ള മിക്ക ആളുകളും ഇത് തന്നെയാണ് ചെയ്യാറ്. ഇഞ്ചുറി ഉണ്ടാവും, അല്ലെങ്കിൽ ലിഗമെന്റ് ഇഞ്ചുറി ആണെന്ന് അറിയില്ലായിരുന്നു. എന്നാൽ അറിഞ്ഞതിന് ശേഷം കറക്റ്റായിട്ട് നിങ്ങൾ എന്തായാലും ട്രീറ്റ്മെന്റ് എടുത്തു, അതിനുശേഷം സർജറി ചെയ്തു. കൺഗ്രാറ്റ്സ്. കൃത്യമായിട്ട് Physiotherapy ചെയ്താൽ മാത്രമേ റിക്കവർ ആവുള്ളൂ. സർജറി കഴിഞ്ഞ് എല്ലാവരും തന്നെ ഇത് ഫോളോ ചെയ്യുക. പ്രോപ്പർ ആയിട്ടുള്ള Physiotherapy ട്രീറ്റ്മെന്റ് എടുക്കുക. ഈ Physiotherapy ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ അത് മാറിപ്പോകരുത്. വെറും മൊഡാലിറ്റീസ് മാത്രമല്ല, ഇലക്ട്രോതെറാപ്പി വെച്ച് മാത്രം ട്രീറ്റ് ചെയ്യുന്ന സംഗതികളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ലിഗമെന്റ് സർജറിക്ക് ശേഷം എന്തിനാണ് ട്രീറ്റ്മെന്റ് എന്നുള്ളതും കൂടി അറിഞ്ഞിട്ട് അതനുസരിച്ചിട്ട് മാത്രം ട്രീറ്റ്മെന്റ് എടുക്കുക. ആവശ്യമുള്ളവർക്ക് മാത്രം, അല്ലാത്തവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള റീഹാബ് തന്നെ വേണം. ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്ത എഫേർട്ടാണ്. അതുകൊണ്ട് തന്നെ ട്രീറ്റ്മെന്റ് ആവശ്യമെങ്കിൽ ട്രീറ്റ്മെന്റ്, അതിനുശേഷം പ്രോപ്പർ ആയിട്ടുള്ള റീഹാബ്. അപ്പോൾ റീഹാബ് എന്ന് പറയുന്നത് മസ്റ്റ് ആണ്, എല്ലാവർക്കും ഉണ്ട്. ട്രീറ്റ്മെന്റ് ആവശ്യമുള്ള ആളുകൾക്ക് മാത്രം മതി എന്നുള്ളതാണ് കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കണം. അടുത്തത് ഞാൻ കാൽമുട്ടിൽ ഇളക്കമുണ്ടാകും എന്നൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കമന്റ് ആണ്, എനിക്കുണ്ടായിരുന്നു, ഒരു വർഷം മൂന്ന് മാസമായി, ഇപ്പോൾ നേരത്തെക്കാളും നല്ല മാറ്റമുണ്ട്, ടൈറ്റ്നസ് ഉണ്ടായിരുന്നു, അത് മാറി. സാർ പറഞ്ഞു തരുന്ന പോലെ ആരും പറഞ്ഞു തന്നിട്ടില്ല. ഓപ്പറേഷൻ കഴിഞ്ഞാണ് സാറിന്റെ വീഡിയോ കണ്ടത്. സാധാരണ ഞങ്ങൾ വീഡിയോസ് ചെയ്യുന്നത്, റീൽസ് ചെയ്യുന്നതൊക്കെ നിങ്ങൾ പറയുന്ന കംപ്ലയിൻസ് വെച്ചിട്ടാണ്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കേട്ടിട്ട് ആ ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ട് കോമൺ ആയിട്ട് വീഡിയോ ചെയ്യണം എന്ന് തോന്നുമ്പോഴാണ് വീഡിയോ ചെയ്യുക. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഡെയിലി വീഡിയോ അപ്ഡേറ്റ്സ് ചെയ്യുന്നത്. ഇത് കൂടാതെ ലിഗമെന്റ് റിലേറ്റഡ് ആയിട്ട് ഉള്ള കഴിഞ്ഞ ആറ് വർഷത്തെ ജേർണിയിൽ ഏറ്റവും കൂടുതൽ പേഷ്യൻസ് പറഞ്ഞിരിക്കുന്ന കംപ്ലയിന്റ് എന്താണെന്നും അതിൽ നിന്ന് എങ്ങനെ നിങ്ങൾക്ക് റിക്കവർ ആവാമെന്നും എന്നുള്ള സൊല്യൂഷൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് നീ റിലേറ്റഡ് ആയിട്ടുള്ള ഇഞ്ചുറീസിലും അതിന്റെ റിക്കവറീസിലുമാണ്. അപ്പോൾ തുടർന്നും നിങ്ങളുടെ കമന്റ്സും മറ്റുള്ള ഡൗട്ട്സും നിങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നാലേ ഞങ്ങൾക്ക് വീണ്ടും നിങ്ങൾക്ക് ആവശ്യം ഉള്ള രീതിയിൽ തന്നെ വീഡിയോസ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ thank you so much. എന്തായാലും വീഡിയോസ് കണ്ടിട്ട് ഫോളോ ചെയ്യുന്നതിന് തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട്സ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.